വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലാണ് സംഭവം. പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. സമീപത്തെ വീടുകളിലേക്കും വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്.
ഒരു ജെ സി ബി വന്നിട്ട് നമ്മൾ മഴക്കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന രീതിയിൽ ഈ ഏരിയ മൊത്തം വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ വീടിൻ്റെ ഗേറ്റാണത്, എൻ്റെ വീടിൻ്റെ ഗേറ്റാണത്. അതിലേക്ക് കയറാനോ വരാനോ പറ്റുന്നു, വണ്ടി അകത്ത് പാർക്ക് ചെയ്യാൻ പറ്റി, പുറത്തോട്ട് ഇറക്കാനും പറ്റുന്നില്ല. അത്ര വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിൽ കൂടെ മുന്നോട്ട് പോകണം.
ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയാണ് കുടിവെള്ളം പാഴാകുന്നത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലാണ് സംഭവം. വാർഡംഗം മഞ്ജു ജഗദീഷ് പലതവണ വാട്ടർ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ല.
ജനങ്ങൾക്ക് ഈ വരൾച്ച സമയത്ത് ഉപയോഗിക്കേണ്ട കുടിവെള്ളമാണ് ഈ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയെ വിവരം അറിയിച്ചു. ഇന്നലെ ആ പൊട്ടിയ സമയം തൊട്ട് ഞാൻ വാട്ടർ വാട്ടർ അതോറിറ്റിയിലോട്ട് വിളിക്കുകയാണ്. ഇതുവരെ അതിന് യാതൊരു റെസ്പോൺസും അവർ കാണിക്കുന്നില്ല.
ജലക്ഷാമം നേരിടുന്ന സമീപ പ്രദേശങ്ങളായ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ജലമാണ് പാഴാകുന്നത്. സമീപത്തെ വീടുകളിലും വെള്ളം കയറിയ നിലയിലാണ്. കുടിവെള്ളം പാഴാകുന്നതിനെതിരെ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു.
ഇതിനെതിരെ ശക്തമായ പരിഹാരം കാണുന്നതിന് വേണ്ടി ഇന്നലെ മുതൽ വാട്ടർ അതോറിറ്റിയിലെ ഓഫീസർമാരുമായിട്ടും ഹൈവേ അതോറിറ്റിയിലെ ഓഫീസർമാരുമായിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ഒന്നും യാതൊരുവിധ അനുകൂല നടപടികളും ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. ഇതിന് ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉൾപ്പെടെ ഉപരോധിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും.
News bureau, Kayamkulam.